പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജപമാല മാസത്തിന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങള് നിങ്ങൾ എഴുതി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന്റെ മുൻപിലും വിശുദ്ധ ബൈബിളിലും വെക്കുകയും ഞങ്ങളുടെ ഈ യൂട്യൂബിന്റെ കമന്റ് ബോക്സുകളിൽ എഴുതിയിടുകയും ചെയ്യുന്ന എല്ലാ നിയോഗങ്ങളിന്ന് പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ അൾത്താരയില് പരിശുദ്ധ അമ്മയുടെ അത്ഭുത മാതാവിന്റെ സന്നിധിയിലേക്ക് എടുത്ത് ഉയർത്തും മക്കളെ. നിങ്ങളുടെ ഓരോ നിയോഗങ്ങളുടെ മേലുള്ള ആ ബന്ധനങ്ങള്, ആ തടസ്സങ്ങള്, അന്ധകാര ശക്തികള് വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. ഇന്ന് നൂറുകണക്കിന് ആൾക്കാര് പള്ളിക്കുന്ന് മാതാവിന്റെ പള്ളിയിൽ ഒരുമിച്ച് ചേർന്ന് കർത്താവേ എന്ന് വിളിക്കുന്ന ദിവസമാണ്, ഈശോയേ എന്ന് വിളിക്കുന്ന ദിവസമാണ്, പരിശുദ്ധ അമ്മേ എന്ന് വിളിക്കുന്ന ദിവസമാണ്. അവരോടൊപ്പം നിങ്ങളെല്ലാവരെയും പ്രിയപ്പെട്ട മക്കളെ ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കും മക്കളെ. പ്രത്യേകിച്ച് ഈ ദിവസങ്ങള് തൊണ്ണൂറ് ദിവസങ്ങള് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കാനായിട്ട്, ഇത് കേൾക്കാനായിട്ട് നിങ്ങളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കാരണം പ്രത്യേക മെസ്സേജ് ഉണ്ട്. ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത ആ കടങ്ങൾ കയറി അതിൽ നിന്ന് മോചനം കിട്ടാതെ വിഷമിക്കുന്നവര്, വിൽപ്പന നടക്കാതെ വിഷമിക്കുന്നവര്, കല്യാണം നടക്കാതെ വിഷമിക്കുന്നവര്, ജോലി കിട്ടാതെ വിഷമിക്കുന്നവര്, നിരന്തരമായ കുടുംബത്തിന്റെ ബന്ധനങ്ങൾ മാറാതെ ഇങ്ങനെ വിഷമിക്കുന്നവര്, പ്രിയപ്പെട്ട മക്കളെ, അവർക്ക് വിടുതൽ കിട്ടുന്നത് രാവിലെയും വൈകുന്നേരവും രാത്രി കിടക്കുന്നതിന് മുൻപും ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന കേട്ട് പ്രാർത്ഥിക്കാനായിട്ട് ഒരു മെസ്സേജ് കിട്ടിയിരിക്കുകയാണ് മക്കളെ. കർത്താവിന്റെ അഭിഷേകം ഈ വചനം കേൾക്കുന്ന നിങ്ങളെല്ലാവരുടെയും മേൽ ഇറങ്ങി വരട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ ദുഃഖങ്ങളിലേക്ക് പല അപ്പന്മാരും ദുഃഖിക്കുകയാണ്, പല അമ്മമാരും ദുഃഖിക്കുകയാണ്. ഈ ദുഃഖമെന്ന് പറയുന്നത് ഒരു ബന്ധനമാണ് മക്കളെ. കാരണം പിശാച് നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയും, പിശാച് നമ്മുടെ സമാധാനത്തെ കെടുത്തിക്കളയും. ഇങ്ങനെ നിരന്തരമായ ദുഃഖങ്ങള്, കടങ്ങളെ ഓർത്തുള്ള ദുഃഖം, കച്ചവടം നടക്കാത്തതിന്റെ ദുഃഖം, ബിസിനസ്സിൽ പുരോഗതി ഇല്ലാത്തതിന്റെ ദുഃഖം, കച്ചവടങ്ങൾ നടക്കാത്തതിന്റെ ദുഃഖം, സ്ഥാപനങ്ങളിൽ അഭിവൃദ്ധി ഇല്ലാത്തതിന്റെ ദുഃഖം, മക്കളുടെ സ്വഭാവത്തിൽ വന്ന വൈകല്യങ്ങളുടെ ദുഃഖം, അതുമൂലമുള്ള ദുഃഖം, ഭർത്താവിന്റെ മദ്യപാനം മൂലമുള്ള ദുഃഖം, മകന്റെ മദ്യപാനവും ലഹരി മൂലമുള്ള ദുഃഖം, മകന്റെ കുടുംബത്തില് അസ്വസ്ഥതയുള്ളത് കൊണ്ടുള്ള ദുഃഖം, അത് മകന്റെ ഭാര്യ തന്നോട് തന്നെ വിചാരിക്കുന്നത് പോലെ നന്നായിട്ട് പെരുമാറുന്നത് മൂലമുള്ള ദുഃഖം, മകളുടെ ഭർത്താവ് വിചാരിക്കുന്നത് പോലെ ആഗ്രഹിച്ചതുപോലെ പെരുമാറാത്തതിലുള്ള ദുഃഖം. പ്രിയപ്പെട്ട മക്കളെ, കുഞ്ഞുമക്കളുടെയും അനുസരണക്കേടുകളും പഠന തടസ്സങ്ങളും സ്വഭാവ വൈകല്യങ്ങളെ ഓർത്തുള്ള ദുഃഖങ്ങള്, അതുപോലെ കുഞ്ഞു മക്കളും തൻ്റെ അപ്പന് ജോലിയില്ലാത്തതിനെ ഓർത്ത്, കടം കയറിയതിനെ ഓർത്ത്, മക്കളുടെ ദുഃഖങ്ങള്, മാതാപിതാക്കൾ തമ്മിലുള്ള കലഹങ്ങളെ ഓർത്തുള്ള ദുഃഖങ്ങള്, മാതാ മാതാപിതാക്കള് പിരിഞ്ഞ് താമസിക്കുന്നതിലുള്ള ദുഃഖങ്ങള്. പ്രിയപ്പെട്ട മക്കളെ, ദൈവം സന്തോഷമാണ്. ദൈവം ആരും ദുഃഖിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്നാൽ സാത്താൻ ദുഃഖത്തിന്റെ ആത്മാവ, നിരാശയുടെ ആത്മാവ, ബന്ധനത്തിന്റെ ആത്മാവ. അവനാണ് നമ്മളെ പിടിമുറുക്കിയിരിക്കുന്നത്. ഈ Daily Deliverance പ്രാർത്ഥനയിലൂടെ ആ ദുഃഖത്തിന്റെ ദുരാത്മാവിനെ, ആ വിഷാദത്തിന്റെ ദുരാത്മാവിനെ, ആ ഭയത്തിന്റെ ദുരാത്മാവിനെ, ആകുലതകളുടെ ദുരാത്മാവിനെ, തടസ്സങ്ങളുടെ ദുരാത്മാവിനെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. നിങ്ങൾക്ക് വിടുതൽ നൽകുകയാണ്. അതിലൂടെ കടന്നു വന്നിട്ടുള്ള എല്ലാ ബന്ധനങ്ങള്, കച്ചവട തടസ്സങ്ങള്, പറമ്പിന്റെ ബന്ധനങ്ങള്, ചാവ് ദോഷങ്ങള്, കലഹങ്ങള്, കുടുംബ തകർച്ചകള് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറാൻ എല്ലാ ബന്ധനങ്ങള് അഴിഞ്ഞു പോകട്ടെ. ഈ Daily Deliverance പ്രാർത്ഥന കേട്ട് പ്രത്യേകിച്ച് ഈ അഞ്ച് നിയോഗങ്ങള് ഈശോയേ എന്ന് വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സ്വർഗത്തിലേക്ക് ആ നിയോഗങ്ങളെടുത്ത് ഉയർത്തപ്പെടുന്ന നിമിഷങ്ങളിൽ കർത്താവിന്റെ ആത്മാവ് വന്ന് അവ നിറഞ്ഞ് ആശീർവദിക്കപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം ബാറൂക്കിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ്. ജെറുസലേമേ, ഇത് നമ്മളെ വിളിക്കുന്നത് പുതിയ ദൈവമക്കളെ, ദൈവജനമേ, നീ ദുഃഖത്തിന്റെയും പീഡനത്തിന്റെയും വസ്ത്രം മാറ്റി ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിന്റെയും സൗന്ദര്യത്തിന്റെയും വസ്ത്രം നീ എന്നേക്കുമായി അണിയുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, യേശുവേ എന്ന് വിളിച്ച് പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ സങ്കടങ്ങളും ആദിവ്യാധികളുമെല്ലാം ഇന്ന് ഈ Daily Deliverance പ്രാർത്ഥനയിലൂടെ അത് മാറ്റിവെച്ച് നിങ്ങളെ അസ്വസ്ഥമാകുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന് കൊടുത്ത് കർത്താവിൻ്റെ മഹത്വത്തിൻ്റെ, കർത്താവിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഈ പ്രാർത്ഥനയുടെ ഈ ഒരു വലിയ അഭിഷേകത്താൽ, ആ വസ്ത്രത്താൽ നിങ്ങളെല്ലാവരും അണിയപ്പെടട്ടെ, സംരക്ഷിക്കപ്പെടട്ടെ. നിങ്ങളുടെ അസ്വസ്ഥതകളെല്ലാം വിട്ടുമാറട്ടെ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പ്രത്യേക ദിനമാണല്ലോ ശനിയാഴ്ച ദിവസം. ഇന്നേ ദിനം Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന്, പ്രത്യേകിച്ച് ജപമാല മാസത്തിലെ പത്ത് ദിവസങ്ങളിലെ അഞ്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവേ അഞ്ച് നിയോഗങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ശക്തിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവർഗത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരിക്കുന്നതിനും ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് മണി പോലെ കൊഴിക്കുന്നതിനുമുള്ള നിന്റെ തുനിവിന് ഇന്ന് അവസാനം വരുത്തുക. യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുക. യേശു ക്രിസ്തുവിന്റെ അധികാരം ഉപയോഗിച്ച് കൽപ്പിക്കുക. എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് കൽപ്പിക്കുക. സാത്താനെ, നിന്റെ ദുരഹങ്കാരത്തിൽ ആരോട് ഇനി നീ സമനാണെന്ന് ഭാവിക്കുവോ? അത്യുന്നതനായ ദൈവത്തിന് നൽകിയിട്ടുള്ള കൽപ്പനയാണിത്. Daily Deliverance പ്രാർത്ഥന പങ്കെടുക്കുന്ന മക്കളിൽ നിന്ന് വിട്ടുമാറാൻ, അവരുടെ പറമ്പിൽ നിന്ന്, അവരുടെ സ്വത്തിൽ നിന്ന്, അവരുടെ മക്കളിൽ നിന്ന്, മക്കളുടെ പഠനങ്ങളിൽ നിന്ന് വിട്ടുമാറാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാവരും രക്ഷപ്പെടണമെന്ന സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവം, സർവശക്തനും പിതാവുമായ ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നു. സാത്താനെ, ദുർഭൂതങ്ങളെ, ദുരാത്മാക്കളെ, നിരാശകളെ, വിഷാദങ്ങളെ, ഭയങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്ന് വിട്ടുപോ. ഈ മക്കളിൽ നിന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറാൻ യേശുക്രിസ്തു നാമത്തിൽ കൽപ്പിക്കുന്നു. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച്. പരിശുദ്ധ പുത്രനായ ദൈവത്തിന്റെ നാമത്തിലും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലും ഞാൻ കൽപ്പിക്കുന്നു. ദുഷ്ടത നിറഞ്ഞ സാത്താന്റെ സകല പ്രവൃത്തികളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. നിങ്ങളുടെ പറമ്പ്, വീട്, മക്കള്, യാത്രകള്, വാഹനങ്ങളെല്ലാം സമർപ്പിച്ച് സ്തുതിക്കുന്നു. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിമോചനം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നവംബർ രണ്ടിന് താമസിച്ചുള്ള പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ വയനാട് പള്ളിക്കുന്ന് ലൂർദ് മാതാവിന്റെ പള്ളിയിൽ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കാനായിട്ട് അവസരമുണ്ടാകുക. അധിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, കൂനമ്മാവ് കൺവെൻഷൻ നവംബർ പന്ത്രണ്ടാം തീയതി ആരംഭിച്ച് പതിനാറാം തീയതി സായാഹ്നത്തിൽ എറണാകുളം ജില്ലയിലെ മുഴുവൻ ദൈവമക്കളും ഇത് മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് ആ കൺവെൻഷന് പങ്കെടുക്കുന്നതിനോട് ഇപ്പോഴേ തന്നെ ഒരുങ്ങുക. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങുന്ന ദിവസങ്ങളായിരിക്കും കൂനമ്മാവിൽ നടക്കുന്നത്. മക്കളെ, അഭിഷേകത്തിന്റെ ദിനങ്ങളായിരിക്കും കൂനമ്മാവിൽ നടക്കുന്നത്. അതേ മാസം തന്നെ പൊടിമറ്റം കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ. Hallelujah, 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 hallelujah. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ കൃപയാൽ ഈ Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ.